അത് ബീട്രൂട്ടോ?
പോയില്ല.
അത് ഇഞ്ചിയോ?
ഇച്ചിരി കുടിക്കുന്നോ? സ്വല്പം കുടിക്കുന്നോ?
അത് ഇട്ട് നോക്കട്ടെ. കുക്കുംബറിന്റെ ഏഴ് ഐറ്റംസ് ഏഴ് ഐറ്റംസ് ചേർന്ന ജ്യൂസ്. നമ്മുടെ കേരളപുരത്ത് കേരളപുരത്ത് ഹസാക്കോ ഫർണിച്ചറിൻ്റെ തൊട്ടടുത്ത കടയാണ് കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ ഇതുപോലൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് ഇവിടെ സോഡ നാരങ്ങയുണ്ട്, ആ നാരങ്ങ വെള്ളമുണ്ട്, അതുപോലെ കുക്കുംബർ, നെല്ലിക്ക, പിന്നെ ബീട്രൂട്ട്, ക്യാരറ്റ്, എല്ലാ പിന്നെ അല്ലാതുള്ള വെജിറ്റബിൾസ് ഉണ്ട്, അല്ലാതുള്ള ഫ്രൂട്ട്സ് ഉണ്ട്, ഫ്രൂട്ട്സ്, മുന്തിരി സോഡ ഉണ്ട്, ഓർ എല്ലാ ഐറ്റംസും ഉണ്ട്.
അല്ല, ആ മുന്തിരി മുന്തിരി സോഡ ഉണ്ട്, ഓറഞ്ച് സോഡ ഉണ്ട്, പൽസർബത്തുണ്ട്.
ആ ഹാ അപ്പോൾ ഉപ്പിലിട്ട നെല്ലിക്ക അടക്കം എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പോൾ ഇവിടെ കൂടാതെ നമ്മുടെ കുറേ വീട്ടിൽ വീട്ടിലേക്കുള്ള ഉപകരണങ്ങളും കിട്ടും. അതായത് കറച്ചട്ടി, ചൂല്, അങ്ങനെയുള്ള ചെടിച്ചട്ടി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കിട്ടും അല്ലേ?
ചെടി ചട്ടി ചെടി. ആ
അപ്പോൾ നമ്മുടെ കേരളപുരം ജംഗ്ഷനിലാണ്, ജംഗ്ഷന് തൊട്ട് മുമ്പ് അല്ലേ? അപ്പോൾ നമ്മൾ ആ അതൊക്കെ എടുക്കാം.
ആ ഈ ഭരണികളെടുത്തോ?
അപ്പം അടിപൊളി സംഭവം. നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കത്തില്ല, പഞ്ചസാര ഇടത്തില്ല, സോഡ ഇല്ല, ഒന്നുമില്ല. ഇത് ഈ കുക്കുംബറും ബീട്രൂട്ടും അതിൻ്റെ എല്ലാം നീരാ ഈ സാധനം യഥാർത്ഥത്തിൽ വരുന്നത്.
ആണോ ആണോ? ശകലം വെള്ളമില്ല.
അപ്പോൾ ഇത് എത്ര വർഷമായിട്ട് നമ്മൾ തുടങ്ങിയിട്ട്?
ഞാൻ രണ്ട് വർഷമായി.
രണ്ട് വർഷമായി ഇങ്ങനെയുള്ള പരിപാടി തുടങ്ങിയിട്ട്.
ആ ഒരു ആ ഇത് കണ്ടുകൊണ്ട് കുടിക്കാൻ പറ്റുന്നുണ്ട് സ്ഥിരം.
അപ്പം ഒരുപാട് ആൾക്കാർ ഇത് ഇത് മാത്രം കുടിക്കാൻ വരുന്നു, കുടിക്കാൻ വരുന്നു സ്ഥിരം ഇങ്ങനെയുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കായിട്ട് കുടിക്കാൻ വരുന്നു.
ആ നാനൂറ്റി അറുപത് ഷുഗർ വന്നവനാ. ആ ഡോക്ടർ ഗുളിക കഴിക്കണമെന്ന് പറഞ്ഞു. ഗുളിക കഴിക്കാതെ ഈ ജ്യൂസ് കുടിച്ച് ഇപ്പം നൂറ്റി ഇരുപത്തി നൂറ്റി മുപ്പതിലായി.
ഓ ഹോളി കേട്ടോ, ആണല്ലേ?
ഒന്നരട ഒന്നരട ഒപ്പം വന്ന് കുടിക്കാൻ വരുന്നത്. ആ
ആ പൊളി സാധനം. അപ്പോൾ അതാണ് ഇവിടെ വന്ന് ഇങ്ങനൊരു സംഭവം കുടിച്ച് ഷുഗർ വരെ കുറഞ്ഞ ചരിത്രമാണുള്ളത്.
ഉണ്ടുണ്ട്, മൂന്നാലഞ്ച് പേരുണ്ട്. അത്
അപ്പോൾ അങ്ങനെ സ്ഥിരം വന്ന് കുടിക്കുന്നവരുണ്ട് കേട്ടോ.
ഷുഗറും കൊളസ്ട്രോളും കുറയും.
അതെ, അത് മാത്രമല്ല മരുന്ന് കഴിക്കണ്ട ഇപ്പം അല്ലേ?
ആ ആ ആ ഗുളിക കഴിക്കുന്നില്ല, ഗുളിക കഴിക്കാതെ മാറിയത്.
ആ ആ അപ്പം നിങ്ങൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് കയറണം, ഒരു ജ്യൂസ് കുടിച്ച് പോകണം, നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ ഈ എ ബി സി ജ്യൂസിനകത്ത് ഈ ആപ്പിൾ മാത്രം ഇല്ലാത്തൊരു ജ്യൂസാണിത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പച്ചക്കറികൾ, അതായത് ഈ കുക്കുംബർ ആയാലും ബീട്രൂട്ട് ആയാലും ഇതിനകത്തൊന്നും യാതൊരു മായമില്ലല്ലോ. അതിൻ്റെ തൊലിയെല്ലാം ചെത്തിയിട്ട് അത് ഡയറക്റ്റ് അടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു നീരാണ് ഈ കുടിക്കുന്നത്. അപ്പോൾ അതിനൊരു സുഖമുണ്ട് അത് കുടിക്കുമ്പം. പ്രത്യേകിച്ച് നെല്ലിക്ക, നെല്ലിക്കയൊക്കെ കുടിച്ചു കഴിഞ്ഞാലുള്ള ഗുണം അല്ലേ, എല്ലാത്തിനും നല്ല ഗുണമുള്ള സാധനമാണ്.
ആ
അപ്പം നമ്മൾ ഞാൻ രണ്ടെണ്ണം കുടിച്ചു, രണ്ട് ജ്യൂസ്.
അതിനകത്ത് കുക്കുമ്പർ, നെല്ലിക്ക, ബീറ്റ്റൂട്ട്, നാരങ്ങ, ഇഞ്ചി, മുളക് മുളക് പുതിനയില, ക്യാരറ്റ്.
ആ ആ ആ ആ ആ ആ ആ അപ്പം എനിക്ക് മുളക് വേണ്ടാത്തതുകൊണ്ടാണ് ഇതിനകത്ത് ഇപ്പോൾ മുളക് ഇടാത്തത്.
ആ ഏഴ് കൂട്ടം ഉണ്ട്. അല്ലാതെ ആ ഇല്ല ഇല്ല, ഉപ്പ് മാത്രമേ ഉള്ളൂ.
ഏഴ് കൂട്ടം. അല്ലാതെ നമ്മൾ മധുരമൊന്നും ചേർക്കത്തില്ല, ഒരു മധുരം ചേർക്കത്തില്ല, ചെറുതായിട്ട് ഉപ്പിടും ഇല്ലേ. അപ്പോൾ ഇത് അതെ, ഇതിനകത്ത് പഞ്ചസാര ചേർക്കുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ.
ഷുഗറിനും കൊളസ്ട്രോളിനും ബെസ്റ്റാ. ആ
വാ, അടിപൊളി അടിപൊളി കേട്ടോ, സൂപ്പർ ജ്യൂസാണ്. അപ്പം
നാനൂറ്റി അറുപത് ഷുഗർ വന്നവനാ. ആ ഡോക്ടർ ഗുളിക കഴിക്കണമെന്ന് പറഞ്ഞു. ഗുളിക കഴിക്കാതെ ഈ ജ്യൂസ് കുടിച്ച് ഇപ്പം നൂറ്റി ഇരുപത്തി നൂറ്റി മുപ്പതിലായി.
ഓ പൊളി കേട്ടോ, ആണല്ലേ, ആ പൊളി സാധനം.
ഒന്നരട ഒന്നരട ഒപ്പം വന്ന് കുടിക്കാൻ വരുന്നത്.
അപ്പം നിങ്ങൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് കയറണം, ഒരു ജ്യൂസ് കുടിച്ച് പോകണം, നല്ല സൂപ്പറാണ് കേട്ടോ.